റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ paneer masala ചെയ്തെടുത്താലോ? വീഡിയോ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോ. ഇതിനു വേണ്ടി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ചേർത്തിട്ട് പനീർ കട്ട് ചെയ്തതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടിയിൽ ദ സ്ക്വയറായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ അളവിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചു മറിച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തീ കൂട്ടി കൊടുക്കരുത്, ഇല്ല വെച്ച് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ഷെയ്ഡ് വരെ ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് നേരം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് വെച്ച് നമ്മുടെ പനീർ കറക്റ്റായിട്ടൊന്ന് കുക്കായി കിട്ടും. ഈ ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി മറ്റൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത്രയും അളവിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകൊന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വീഡിയോ എടുക്കാൻ ചെറുതായിട്ടൊന്ന് മറന്നുപോയി. നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ഇതുപോലത്തെ രണ്ട് സവാളയും കൂടി എടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഉണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ഉള്ളത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെച്ച് ഇതൊക്കെ ഒന്ന് ഒതുങ്ങി ഒരു പിങ്ക് ഷെയ്ഡിലായിട്ട് വന്നിട്ടുണ്ടാവും. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഈ സമയത്ത് നമുക്കിതിലോട്ട് വേണ്ടി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ തന്നെ മുളക് പൊടി, ഒരു കാ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ അളവിൽ ഗരം മസാല, കാ ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തീ കൂട്ടി വെച്ച് മസാലയൊക്കെ കരിഞ്ഞു പോകും. ഒരു അഞ്ച് മിനിറ്റ് ഇളക്കിയ ശേഷം അതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ഒന്നര തക്കാളി ഉണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ക്യാപ്സിക്കമൊക്കെ ഒന്ന് വെന്ത് വെന്ത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നുണ്ട്. തക്കാളിയിലോ വെള്ളമൊക്കെ ഇറങ്ങി രണ്ടും കൂടി നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു കാ ഗ്ലാസ് അളവിൽ ആദ്യം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചില്ലേ ആ പനീറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പനീർ ഇപ്പോൾ കുറച്ച് ഹാർഡായിട്ടുണ്ട് ഇരിക്കും. ഇതൊന്ന് കുക്ക് ചെയ്ത് വരുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിക്കോളും. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് നന്നായിട്ടൊന്ന് മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മുതൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും തന്നെ ഈ മസാലയൊക്കെ പിടിച്ച് നല്ല കറക്റ്റ് പരുവത്തിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ഇതിലോട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. മല്ലിയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഒന്ന് മുകളിൽ കൂടെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഈ കുരുമുളക് പൊടി എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കി കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിള വന്ന ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പനീർ കറി റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ട്രൈ ചെയ്ത് നോക്കില്ലേ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.